ഇതൊക്കെയാണ് നമ്മള് തീറ്റൊക്കെ ആണ്ട് ഇട്ട് കൊടുക്കണ്ട്.
അവിടെ
ആ ആ അപ്പൊ മീൻ വരുന്നുണ്ടാവുമ്പോ നോക്കാം. ബ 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 ബ. ഗായ്സ്, നമ്മള് മീൻ പിടിക്കാൻ പോവാണ്. പണി. ഗായ്സ്, അപ്പൊ നമ്മള് മീൻ പിടിക്കാൻ പോവാണ് നമ്മളെ സൈപ്പാക്കാരൊപ്പം. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ മീൻ പിടിക്കണോടത്തുനിന്ന് കാണാം. ഇതൊക്കെ നമ്മളടുത്ത് കൊട്ടിയും തൊക്കെ ഉണ്ട്. ബാക്കി ഇതൊക്കെ സാധനമൊക്കെ മുന്നിൽ വണ്ടിയുമുണ്ട്.
മീൻ കിട്ടിയ അറിയിക്കും.
ആ മീൻ കിട്ടിയ അറിയിക്കട്ടോ. അപ്പൊ എല്ലാരും വീഡിയോ മുഴുവൻ കാണാം.
അങ്ങനെ വിട്ടോ. വ്ളോഗറാണ്, ചാനൽ സബ് ചെയ്യണം.
അപ്പൊ ഗായ്സ്, നമ്മള് മീൻ പിടിക്കാനും വേണ്ടിട്ട് നമ്മളെ ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ അവിടുന്ന് കാണാന്നുള്ളതാണ്.
ദൂരം വെച്ചിട്ട് വരാം.
എടുത്തൊരു കല്യാണമൊക്കെ ഉണ്ട്. നമ്മള് ജുമാ കഴിഞ്ഞാണ് നേരെ വീടിന് എത്തിയപ്പോഴാണ് മീൻ പിടിക്കാനുള്ള ഒരു ഇത് പ്ലാൻ ഉണ്ടായത്.
മൈൻഡ് ഉണ്ടായത്.
വേറെ ഒന്നും നോക്കിയില്ല, നേരെ ഇങ്ങോട്ട് മീൻ പിടിച്ചാൻ പോകണുണ്ട്. കണ്ട് ഓനൊപ്പം ബാക്കി കൂടിയതാണ്. ചേച്ചി പറഞ്ഞിരുന്നേ മീൻ പിടിക്കണ വീഡിയോ കൂടുതൽ വേണമെന്ന്. അതുകൊണ്ടാണ് മീൻ പിടിക്കണ വീഡിയോ ആയിട്ട് വരല്. അപ്പൊ ബാക്കി ബാക്കിയൊക്കെ നമുക്ക് വാളക്കുളം പാടത്ത് ചെന്നിട്ട് കാണാം. പാടത്തെത്താനേക്കണേ ഗൈസ്, പാടത്താണ് നമ്മളെത്തിക്കണേ. ഇതേതാ റോഡ്? പാടത്ത് ഞാറ് നടുന്നുണ്ട്.
ആ ആണ്ട് പോയതാ വലിയ ആളുണ്ടായി. പാടത്ത് മൊത്തം നാറിട്ടിക്കണ്.
കരിയോളം പായ വിരിച്ചേ പായെ തുറന്നെന്ത് കൊതിച്ചേ കാട്ടുകൂട്ടാൻ എപ്പ വരും അമ്മാവന്മാര് പൊന്നോ.
ഓ, നമ്മൾ ഓഫ് റോഡ് അന്വേഷിച്ച് വന്നതാണ്. ബൈക്കിന് പോണ
പാടത്തെത്തിക്കണ്ട.
പാടത്തേക്ക് വീണാ തീർന്ന ചേറേറ്റ് വരി പോണ്ടി വരും. ഒന്നോ വെള്ളം ചരക്കും മൂഞ്ചു.
ഫൈനലി നമ്മള് പാടത്തെത്തിക്കണേ.
നോക്കട്ടെ.
സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പാലും ഇതൊക്കെയാണ്
ഹലോ,
ഇതൊക്കെയാണ്
ആ അവിടെ ഉണ്ട്.
ഗൈസ്, നമ്മള് മീൻ പിടിക്കാൻ പോവാണ്.
എന്താ സംഭവം?
നല്ല ഇപ്പത്തെ അവസ്ഥയാണ്. വെള്ളം അവിടെ കെട്ടി നിർത്തിക്കണെന്നാ പറയണ്ടേ. ഇപ്പം മീൻ കിട്ടാൻ ചാൻസ് കുറവാണ്. എന്തായാലും നമുക്ക് വല എറിഞ്ഞു നോക്കാം. തീറ്റ കണ്ട് ഫുഡ് ഇതാണ് അമൃതപ്പൊടി, മറ്റേ ഫിഷ് ഫുഡും ഫിഷ് ഫുഡുമാണ്.
അതെന്താ?
ഇപ്പൊ എന്തൊക്കെയാണ് നമ്മള് തീറ്റൊക്കെ ആണ്ട് ഇട്ട് കൊടുക്കണ്ട്.
അവിടെ
ആ ആ അപ്പൊ മീൻ വരുന്നുണ്ടാവുമ്പോ നോക്കാം. ബ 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 ബ.
ബ ബ ബ ബ ബ ബ ബ.
കോഴിയല്ലത്
ഉം. ആ മീനവിടൊക്കെ പൊന്തി കളിക്കുന്നുണ്ട്.
പൊന്തല തുടങ്ങിക്കണ മീന്
ഉം. അവിടെ ഇവിടൊക്കെ.
മീൻ ഏകദേശം വരുന്നുണ്ട്. എവിടുന്നൊക്കെ വിളി കേൾക്കുന്നുണ്ട്.
ഉം. അങ്ങനെ അവിടുന്നൊക്കെ വരണേക്കണേ.
അത് ആ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ ഓടുന്നുണ്ട്.
ആ അങ്ങനെ അവിടുന്ന് മീൻ വരുന്നുണ്ട്. എന്താ ഈ
ഇത്.
ഉം.
ഇത് എന്റെ ബല ഇവിടുന്ന് കറുത്തതാണുള്ളത്.
വെയിലുണ്ട് വേണ്ട,
ഈ ഇവിടെ ഇട്ട് കണ്ടോ?
വെയിലുണ്ട് ഇറക്കേ.
ഇവിടെ വെയിലോട്ട് അർത്ഥമല്ല, ഇവിടുത്തെ ചളി കെട്ടിയുണ്ട്.
അല്ല, ഈ ചളി വെള്ളത്തില് ആ
ഈ വില
ആ പുതിയ കഴിഞ്ഞ പുതിയ വലയാണിത്. ഇവിടെ ഈ
ഇത് തോട്ടക്കായി.
വല വീശാൻ നിക്കാണേ.
ഫോൺ താവുണ്ണി.
ആ പൊരിക്കുന്നുണ്ട്.
കച്ചറുണ്ടാന്നാ വല്ലാക്കറിയാം.
അതൊക്കെ മുത്തുണ്ട് അവിടെ, പെറുക്കി തരുമോ?
ചാടി ഇറങ്ങും.
തീറ്റ തീറ്റ ബൈക്ക് ഫോൺ കൊണ്ടേ ഇടല്ലോ മിസ്സവ. ഇറക്കി എന്നെ കൊണ്ടാണ് നശിപ്പിക്കും ഞാൻ.
സേഫ് ആക്കാൻ വല വീശൽ. ഇതാ അൻപത്തൊമ്പത് നമ്പർ. നമുക്ക് മീൻ കിട്ടോ ഇല്ലേ എന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കാം.
കുടുങ്ങിയാ
കുടുങ്ങിയാ?
ഇറങ്ങിയെടുക്കേണ്ടി വരുമോ?
ഇങ്ങനെ
അതില്ലേ
ആ കിട്ടി കിട്ടി കിട്ടിപ്പോയി കിട്ടിപ്പോയി, സ്രാവിനെ കിട്ടി.
രണ്ടിലോ മത്തിയുണ്ട്, മത്തിയുണ്ട്, മത്തി മക്കളെ, മത്തിയുണ്ട്.
ആ ഡയലോഗ് ഇടതില്
ആ സാധനം കിട്ടിക്കണേ.
മത്തിയുണ്ട് മക്കളെ, മത്തി.
മത്തിയ പരല് വരല്
കിട്ടിപ്പോയി. സ്രാവ് മറ്റേ
തോട്ടത്തെ മത്തിയാണ് നമ്മളെ വരല്. ഇതെന്താ പാറ്റാനായത്? നീണ്ടലും കൂട്ടിയാ കൂട്ടി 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 കിട്ടി കിട്ടിയാ കിട്ടിയില്ല,
കോട്ടി കോട്ടിങ്ങി കോട്ടി.
ഇത് മലർത്തതാ മുത്തോ.
അലഹദില്ല.
എന്താ നമുക്ക് മീൻ
ഇതിലേ
വെറൈറ്റി മീൻ കിട്ടണേ.
സാധനം കിട്ടിക്കണേ.
ഈ വല എന്താ
ഏതൊക്കെയാണ് ഇത്? ഇതാ മത്തിപ്പരല്,
അതിലല്ല, ആ പ്ലാസ്റ്റിക്
അതെ, അത്
ഏ
ഇവിടെ വള്ളത്തിൽ ഇറക്കി വെച്ചാണ്.
കടുങ്ങാലി, കടുങ്ങാലി പേരില്.
കടുങ്ങാലി. ഉം.
പിന്നെ കോട്ടിനെ കണ്ട്. പിന്നെ ഇപ്പം ഏതൊക്കെ ഉണ്ടല്ലേ കോട്ടി അതിനടിയിൽ കുടുങ്ങി കിടക്കുന്നുണ്ട്.
കൂട്ടിയുടെ
ഈ കിട്ടും മുത്തോ വെള്ളത്തിൽ കിടക്കേക്കോ.
ഒരു ഒരു കമ്പ് കുടുങ്ങി
ആദ്യത്തേത് ആകണ് കൂട്ടി.
ഓ കൊറേ ഉണ്ട്. മീനിനെ ഇതിലാണ്ടാ പോണേ സേ.
തീറ്റ വരെ പോന്നൂടോ.
അതിന്റെ കൂടെ അല്ലേ?
അപ്പൊ മീനെ ബല അടി കൂടെ പോരാത്ത പ്രശ്നമില്ല.
അവിടൊക്കെ മീൻ കുടുങ്ങിക്കണേ.
മെല്ലെ പതുക്കെ പതുക്കെ കോട്ടി കോട്ടി കോട്ടി.
ഇതെന്താ ഇതിനെന്താ അസുഖം പിടിച്ചതാ? പള കൊടുത്തു.
എന്ത് പളതിനാ പറഞ്ഞേ, പാറ്റാനായ കോട്ടിയാണ്.
ഇതെന്താ സാധനം ഇത്?
കോട്ടിയാണ്.
പാറ്റാനായിക്കണ കോട്ടി. അല്ലെങ്കിൽ പള്ള ഫുള്ളാക്കിയിട്ട് തിന്ന് ഫുള്ളാക്കി ആ തീറ്റ ഫുള്ള് തിന്നു.
ആ മീനായിട്ട് പോല്ലേ.
നീ മാറ്റി, അവിടെ നിന്ന് മാറ്റി അങ്ങോട്ടിട്ട് പെറുക്കിട്ടാ. എൻ്റെ ബാക്കിലൊക്കെ ഉണ്ട്.
ഇവിടെ ഈ ആ ബൈക്ക് അവിടെ ഇട്ടോ, അല്ലെങ്കിൽ പുള്ളി അല്ല അത് അയിമ കൊണ്ട തുടങ്ങി
ഇത് എന്തൊക്കെയാണ് പാറ്റാനോ കോട്ടി.
എന്ത് ആ ബാക്കിൽ, എൻ്റെ ബാക്കിൽ കാലിലോട്ട്.
കഴിഞ്ഞ മീൻ കഴിഞ്ഞ ഇനിണ്ടാ ചൊട്ടില്ലേ പാവങ്ങളാ.
വിട്ടാ വിട്ടാ അവിടെ.
കുറഞ്ഞോട്ടെ.
അത് വെറൈറ്റി ഒന്നുമില്ല, ഒക്കെ പറ്റില്ല. അത് പിന്നെ വേണ്ട, വളർത്തി ഇതാക്കി.
ഇതിങ്ങനെ
പൂട്ട് പൂട്ട് ഡോറ് പൂട്ട്.
ചാടി പോവോ?
ആ പിന്നെ മീൻ പോവില്ലേ? കൊട്ട പോയിരുന്നിട്ടാ,
ഇത് ഇറങ്ങണ
കൊട്ട ഒലിച്ചു പോവും പ്ലാസ്റ്റിക്കാ.
അതിന് പോവില്ലല്ലോ.
ആ തീറ്റ അവിടെ കല്ല് വീണ് അവിടെ ഇട്ട്
കുറച്ച് മേൽ മേലത്തെ സ്റ്റെപ്പ് പോയിട്ട്
വെള്ളത്തിൽ
കൊടുത്തോ.
ഏ തീറ്റിടണ
കല്ലെടുക്കാൻ പോയാളെ മണ്ണ്
അപ്പൊ അടുത്ത
ക്യാമറ അവിടെ.
രണ്ടാമത്തേതാണ്. മീൻ കിട്ടാൻ ചാൻസ് കുറവ്. ഇവിടെ ഫുള്ള് കല്ലും മുട്ടിയൊക്കെയാണ്. അപ്പൊ വലൊക്കെ. അപ്പൊ എന്തായാലും നമുക്കിത് കഴിഞ്ഞിട്ട് കാണാം. അപ്പൊ
മിസ്സായി ഫുള്ളാക്കല്ലേ. ഇങ്ങോട്ടുന്നാ അന്നും കൊണ്ട്
നമ്മുടെ കാലാവസ്ഥ നമുക്ക് അനുകൂലമാണെങ്കിൽ
മീൻ കിട്ടോ? തുമ്പിനെ പോവാ അതിൻ്റെ ഉള്ളിൽ. ഞാൻ തല പറഞ്ഞേ
വായമ്പുണ്ടെങ്കിൽ സുഖമായിരുന്നില്ലേ?
ഞാൻ തല പറഞ്ഞേ അവനോട് എൻ്റെ കൂട്ടരും ഗൾഫിൽ കൊണ്ട് അതിൻ്റെ അടുത്ത് പോയി.
മഴ അവിടുന്ന് അവിടെ പെയ്യുണ്ട്.
അപ്പൊ നമ്മളെ കാലാവസ്ഥ നമുക്ക് അനുകൂലമല്ല, പ്രതികൂലമാണ്.
മോശം.
ഇതൊക്കെയാണ് ആ സൈഡിൽ നിന്ന് നമുക്ക് മഴ വരുന്നുണ്ട്. ഏ
ഞാൻ പടിയുണ്ട് തോട്ടിന്റെ അടി തൂങ്ങി കിടക്കുക. എന്നാ പിന്നെ തലി കൊള്ളൂല.
ആ
നിങ്ങൾ ആ കാര്യം ചെയ്യും, പൊന്നാനിക്ക് പോരാൻ പറ്റുമോ?
ആ
ഉം
ആ കുടുങ്ങിന്.
ഒന്നോ സ്രാവ് സ്രാവിനെ കിട്ടി.
ഓ യാ കിട്ടി കിട്ടി.
ഞാൻ
കച്ചറാണല്ലോ അവിടെ ഈ സൈഡ്.
ഓരോ
ആ വലുതുണ്ട്. മെല്ലെ കൊണ്ടുവരും, മെല്ലെ കൊണ്ടുവരും. നേരെ വരെ പതുക്കെ എടുക്കാം.
എടാ കൊട്ടൊക്കെ അവിടെയാണ്.
ഇതാണ് ഇവിടുത്തെ മീൻ പിടിക്കുന്ന ആൾക്കാർ മെയിൻ പ്രശ്നം.
കച്ചറ
ഉം ഫുൾ കച്ചറിയും ഇതും.
ഇനിയിപ്പോ അടുത്ത് പോരേണ്ടി വരും. ഞാൻ ഇങ്ങോട്ട് കൊട്ട
അപ്പൊ കാലാവസ്ഥ നമുക്ക് പ്രതികൂലമാണ് ട്ടാ.
ഈ കച്ചറ ആ വള്ളത്തിൽ
അങ്ങനെ ആ സൈഡ് ഭയങ്കര മഴ വരുന്നുണ്ട് ഇപ്പൊ ഇങ്ങോട്ടും.
ആ വള്ളം
ഉം
ചാറിനുണ്ട് ഇങ്ങോട്ട്.
പാട്ടുണ്ട്. വണ്ടി കേക്കിലൊക്കെ വെറുതാവും.
വല്ല വലിച്ചാ കീറും കീറും.
ഒരു പതുക്കെ എടുക്കണം.
ഓരെടുത്തരും.
അത് സാധനം മഞ്ഞിനാ മറ്റേത്. ആ അരല്.
എന്താ ഇവിടെ?
ആ അതാ വലുത്.
വലുതല്ല, ചെറിയതല്ല.
ആ ചെറുത്
ആ ആരില്ലെങ്കി ആരില്ലേ?
അല്ല, അപ്പൊ കാണ പെരലിന്ന് വ്യത്യാസം വരികയാണെങ്കിൽ രസം കാണാൻ.
ആ ആ വെറൈറ്റി വേണ്ടേ? ആരിനെ കിട്ടി പോയി കിട്ടി പോയി.
വെള്ളം ഒഴിച്ചാ മതി.
ഇതിന്റെ ഉള്ളിൽ കയറുന്നേ.
നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് തരണ്ട് മായ. ഒരു കുട എടുത്താൽ മതി അങ്ങനെ.
നമ്മളിങ്ങനെ വെക്കാണ്.
ഉള്ളിക്കിട് വീണ മതി നായി കേടന്ന ആന്റെ പല്ല് ഞാൻ
ഒരു കേടരുത്. അറ്റംപ്റ്റ് അങ്ങനെ വിജയക വിജയകരമായി പൂർത്തിയായിരിക്കുന്നു. അപ്പൊ ഇനി മൂന്നാമത്തെ തേർഡ് അറ്റംപ്റ്റ്, മൂന്നാമത്തെ അറ്റംപ്റ്റ്.
അതവിടെ പണിയെടുക്കുന്നില്ല. അവിടെ അവിടെ റോഡ് പണി എടുക്കുന്നില്ലേ?
അടുത്ത്.
എവിടെ? ആ
അവിടുന്ന് അങ്ങനെ എന്തെങ്കിലും റോഡ്
Ready, one two three start.
ഞാൻ നിങ്ങൾ ചെരിച്ചുട്ടില്ലേ?
അല്ല, ശരിക്കും ഈ വരക്കുള്ള വീതിയില്ല അവിടെ.
ഇല്ല.
ഇതിന് മറ്റേ ചെറിയ വല ഉണ്ട്, ഇതിന് ചെറുതുണ്ട്.
ആ ചെറുതുണ്ടായ ഫുള്ള് കിട്ടും. ഫുള്ള് കിട്ടുമ്പോഴേ പിന്നെ കുടുങ്ങുള്ളൂ.
ഇപ്പൊ കരമ്മലൊക്കെ പോയി.
എത്തൂലേ? ഇല്ല.
എത്തും കുഴപ്പമൊന്നുമില്ല.
ഇത് ഒരു ദിവസം പോയി കടലിൽ കൊണ്ടുപോകണം വല, അല്ലെങ്കിൽ
അറ്റംപ്റ്റ്.
അല്ല, എന്നാലും വൃത്തിയാവുള്ളൂ.
ഇതിന്റെ ചളി പോവില്ല. പിന്നെ കറുത്തിക്കണ് വല അല്ലെങ്കിൽ തന്നെ കടലിൽ പോയി കഴിഞ്ഞ് പെയ്താൽ ആ വല ഫുള്ള് തെളിയിട്ട് വരും.
ഉപ്പെള്ളം തട്ടി കഴിഞ്ഞാലല്ലേ
അല്ല, അവിടെ ഈ മണൽ പ്രദേശം കയറ്റാർക്കല്ലേ, അപ്പൊ കാരണം
അത് അയക്കിടാനല്ലേ,
വള്ളം
അത്ര പെട്ടെന്ന് ചാവുന്നില്ല.
ആ കോട്ടി അങ്ങ് എന്തിനൊക്കെയാണ് അയക്കിട്ടാ മതി.
അടുത്തൊക്കെ കൂലിക്കളാണ്.
വെട്ടൂട്.
പോട്ടെ.
ഇവിടെ നിന്നാട്ടെടുത്തൂടാ, ഇവിടെ നിന്നാട്ടെടുത്തുക,
ഇവിടെ
ആ
എവിടാ?
ആത്ത നിന്നാട്ടെടുത്ത്,
ആ
ആ
ഇല്ല,
ഏ
നീയേ തിന്നാട്ട് കൊടുക്ക്.
മേപ്പിട്ട് കൊടുത്ത് കണ്ടില്ല.
നിന്നാട്ടെടുത്ത് അപ്പൊ തന്നെ ഇതാ കാര്യമില്ല.
കുറച്ചൊന്ന് നീ എത്ര ടൈം കൊടുക്കണം.
അതാ കോലി
കൂട്ടി
രണ്ട് ഒരു വലിയ മീൻ ചാടി.
ഏക്ക് കഴിഞ്ഞില്ല.
ഒക്കെ കഴിഞ്ഞ് ഇതാ നമ്മളെ മീനാളിതാ.
ആ ചെറിയ പരലൊരു അത്തണ്ണം കിട്ടിയിട്ടുണ്ട്.
ഉം ഇതാണ്ടോ. ഉം
വിരല്, ആരല്, പൊരിക്ക്, കടു, കൊട്ടി, എല്ലാ ഐറ്റംസും മിക്സ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
എല്ലാം ഉണ്ട്. ഇതാ
ഒരു രണ്ടിലാം പോലെ കിട്ടിയിരിക്കണ ഏകദേശം.
ഉം ഇതൊക്കെ ഉണ്ട് ആ സാധനങ്ങള്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം.